ഹായ് ഹലോ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉമ്മാമക്ക് ഇഷ്ടപ്പെട്ട ചക്ക പയ്യതാണ്.
അതെ, ഓനിക്ക് ചക്ക പുഴുങ്ങിയതിനോട് വലിയ താല്പര്യമില്ല. Azain's food stories ആണെങ്കിലും വല്ലപ്പോഴും സാറാസ് ഫുഡ് സ്റ്റോറീസ് ഒക്കെ പ്രതീക്ഷിക്കാം. ചക്ക വെട്ടൽ അതൊരു ടാസ്ക്കാണ്. ആ, അപ്പം തുടങ്ങാം. ചക്കന്റെ ഓരോ ചുളയും സെപ്പറേറ്റ് ആക്കി എടുത്ത് വൃത്തിയാക്കി ഇഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം.
നല്ല മറ്റുണ്ടില്ലേ ആറ്റുമ്മ?
ആ, നല്ല മൊഞ്ചിൽ കട്ട് ചെയ്ത ചക്ക കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഉപ്പ്, മഞ്ഞൾ, വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് ഒറ്റ വിസിൽ.
വെള്ളം ഒഴിക്കുന്നത് ശ്രദ്ധിക്കണം, കുറച്ച് ഒഴിക്കണ്ടു.
Yes, not the point. ചക്ക വേവുമ്പോഴേക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ ചെറുകിയതിലേക്ക് പച്ചമുളക്, രണ്ട് മൂന്നല്ലി ഗാർലിക്, പെരിഞ്ചീരകം, കറിവേപ്പില കൂടിയിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. I mean നല്ലോണം അരയണ്ട, ഇതുപോലെ. നെക്സ്റ്റ് വേവിച്ച ചക്കയിലേക്ക് തേങ്ങയിട്ട് നല്ലോണം മിക്സ് ചെയ്യാം.
ഇന്ന് നമുക്ക് ഉമ്മാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചാലോ? എനിക്കിഷ്ടമില്ല.
ആഹാ, മിക്സ് ചെയ്ത ചക്കയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ വറുത്തിടണം. അങ്ങനെ ചക്ക പുഴുങ്ങിയത് റെഡിയായി. ഇതിന്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, അടിപൊളിയാണ്. കാര്യം മോനിക്ക് ചക്ക പുഴുങ്ങിയത് ഇഷ്ടമല്ലെങ്കിലും ടേസ്റ്റ് നോക്കാൻ അത് അജയൻ തന്നെ വേണം. ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് പറ.
എല്ലാവരും ലൈക്കും കമന്റും ചെയ്യണം. Bye bye, see you.